സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. സുരാസുരാസേവിതപാദപങ്കജ കരേ വിരാജത്കമനീയ പുസ്തക വിരിഞ്ച പത്നീ കമലാസനസ്ഥിത സരസ്വതീ നൃത്യതു വാചി മേ സദാ. യോന്തഃ പ്രവിശ്യ മമ വാചമിമാം പ്രസുപ്താം സഞ്ജീവയത്യഖിലശക്തിധര സ്വധാംനാ. അന്യാംശ്ച ഹസ്തചരണ ശ്രവണത്വഗാദീൻ പ്രാണാൻ നമോ ഭഗവതേ പുരുഷായ തുഭ്യം.
സംസ്കൃതത്തിലെ ആശയവിനിമയ സ്വാതന്ത്ര്യത്തെ സംബന്ധിച്ചാണ് ഇന്ന് ഇവിടെ പറയുവാൻ പോകുന്നത്. മറ്റു ഭാഷകളിലെ പോലെ സംസ്കൃതത്തിൽ ആശയവിനിമയം ചെയ്യുവാൻ സ്വാതന്ത്ര്യമില്ല എന്ന് ഈ ലേഖനം പറയുന്നു. മുൻകാലങ്ങളിൽ ഇത് ഏത് വിധമാണ് ചെയ്തിരുന്നത് എന്നും ഇവിടെ സൂചിപ്പിക്കുന്നുണ്ട്. സുഗമമായ ആശയവിനിമയത്തിന് സംസ്കൃതത്തിൽ പുതിയ പദങ്ങളുടെ നിർമ്മാണം ആവശ്യമാണ് എന്നും ഈ ലേഖനത്തിൽ എടുത്തു പറഞ്ഞിട്ടുണ്ട്. ഈ ആവശ്യത്തിനായി ശബ്ദശാല എന്ന ഒരു പ്രോജക്റ്റ് ഉള്ളതായും ഈ ലേഖനം നമ്മോട് പറയുന്നു. ശബ്ദശാല, ശബ്ദങ്ങളുടെ ശാല. കശ്ചന വ്യാകരണ പണ്ഡിതഃ, ഒരു വ്യാകരണ പണ്ഡിതനുണ്ട്. ബഹൂനി വർഷാണി സഹ വ്യാകരണം പാഠിതവാൻ അസ്തി അപി. വളരെ വർഷങ്ങളായിട്ട് അദ്ദേഹം വ്യാകരണം പഠിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. കദാചിത് തം തദീയഃ പുത്രഃ കസ്യചിത് ആംഗ്ലശബ്ദസ്യ സംസ്കൃതശബ്ദം പൃഷ്ടവാൻ. ഒരിക്കൽ അദ്ദേഹത്തിന്റെ പുത്രൻ ഒരു ഇംഗ്ലീഷ് പദത്തിന്റെ സംസ്കൃത പദം എന്താണ് എന്ന് അദ്ദേഹത്തോട് ചോദിച്ചു. തദാ വ്യാകരണ പണ്ഡിതഃ പിതാ കശ്ചിത് കാലം മൗനം സ്ഥിത്വാ ഉക്തവാൻ. അപ്പോൾ വ്യാകരണ പണ്ഡിതനായ പിതാവ് കുറച്ചു സമയം മൗനമാചരിച്ചിട്ട് പറഞ്ഞു, അഹം ന ജാനാമി ഇതി, എനിക്ക് അറിയില്ല എന്ന് പറഞ്ഞു. പുനഃ കദാചിത് അന്യസന്ദർഭേ പുത്രഃ അന്യസ്യ ആംഗ്ലശബ്ദസ്യ സമാനാർത്ഥകം സംസ്കൃതശബ്ദം പൃഷ്ടവാൻ. വീണ്ടും മറ്റൊരു അവസരത്തിൽ പുത്രൻ മറ്റൊരു ഇംഗ്ലീഷ് പദത്തിന് സമാനമായ അർത്ഥമുള്ള സംസ്കൃത പദത്തെ ചോദിച്ചു. തദാ അപി പിതാ മൗനം സ്ഥിതവാൻ. അപ്പോഴും പിതാവ് മൗനം അവലംബിച്ചു. പിതുഃ മൗനസ്യ താത്പര്യം അവഗച്ഛൻ പുത്രഃ ഉക്തവാൻ. അച്ഛന്റെ മൗനത്തിന് കാരണം മനസ്സിലാക്കിയ പുത്രൻ പറഞ്ഞു, ഏതദപി ന ജാനാതി ഖലു ഭവാൻ അതഃ ഏവ മൗനം ഇതി. ഇതും അങ്ങയ്ക്ക് അറിയില്ല അല്ലേ, അതുകൊണ്ട് തന്നെയാണ് ഈ മൗനം എന്ന്. ഏതാദൃശാഃ സന്ദർഭാഃ അസ്മാകം ജീവനേ അപി കദാചിത് ആഗതാഃ സ്യുഃ. ഈ വിധം സന്ദർഭങ്ങൾ നമ്മുടെ ജീവിതത്തിലും എപ്പോഴെങ്കിലും ഉണ്ടായേക്കാം. കേഷാഞ്ചിത് ജീവനെ ഏതാദൃശാഃ സന്ദർഭാഃ പുനഃ പുനഃ ആഗതാഃ സ്യുഃ. ചിലരുടെ ജീവിതത്തിൽ ഈ വിധത്തിലുള്ള സന്ദർഭങ്ങൾ വീണ്ടും വീണ്ടും വന്നു ചേർന്നു എന്നും വരാം. ഏതാദൃശ സന്ദർഭേ യൈഃ സമ്മുഖീകൃതഃ തേഷാം അന്യേഷാം സർവേഷാം ച കാചിത് പ്രബലാ അപേക്ഷ സ്യാത് യത് അസ്മാകം വ്യവഹാരാർത്ഥം ശബ്ദദാരിദ്ര്യം ന ഭവേത് ഇതി. ഈ വിധത്തിലുള്ള സന്ദർഭം ആരാലൊക്കെ അഭിമുഖീകരിക്കപ്പെടുന്നുവോ അവരുടെയും മറ്റുള്ളവരുടെയും എല്ലാവരുടെയും ഒരു പ്രധാനപ്പെട്ട ആഗ്രഹമാണ് നമ്മുടെ ആവശ്യത്തിന് ശബ്ദങ്ങളുടെ കുറവ് ഉണ്ടാകരുതേ എന്ന്. ശബ്ദസൃഷ്ട്യർത്ഥം സംസ്കൃതസ്യ അസദൃശ്യം സാമർഥ്യം അസ്തി ഇതി തു സത്യമേവ. ശബ്ദങ്ങളുടെ രൂപീകരണത്തിൽ സംസ്കൃതത്തിന് അസാധാരണമായ കഴിവുണ്ട് എന്നതാകട്ടെ സത്യം തന്നെയാണ്. കിന്തു സംസ്കൃതം വിശേഷതഃ ശബ്ദദാരിദ്ര്യം അനുഭവതി ഇത്യപി തിരസ്കർത്തും അനർഹം കടുസത്യം. എന്നാൽ സംസ്കൃതം വിപുലമായ രീതിയിൽ ശബ്ദദാരിദ്ര്യത്തെ അനുഭവിക്കുന്നുണ്ട് എന്നത് മറയ്ക്കാനാകാത്ത ദുഃഖസത്യമാണ്. സംസ്കൃതം സഹസ്രാധിക വർഷാണി യാവത് വ്യവഹാരപഥേ ന ആസീത് ഇത്യതഃ സംസ്കൃതക്ഷേത്രേ നൂതനശബ്ദാനാം സൃഷ്ടിഃ സ്ഥഗിതപ്രായാ ആസീത്. സംസ്കൃതം ആയിരത്തോളം വർഷങ്ങളായിട്ട് ഉപയോഗത്തിൽ ഉണ്ടായിരുന്നില്ല എന്ന കാരണത്താൽ സംസ്കൃത ഭാഷയിൽ പുതിയ ശബ്ദങ്ങളുടെ രൂപീകരണം വഴിമുട്ടി നിൽക്കുകയായിരുന്നു. കാലഃ തു താവതാ വേഗേന പരിവർദ്ധമാനം അസ്തി യത് പ്രതിദിനം നൂതനാനി സഹസ്രാഹ വസ്തൂനി ദൈനംദിന ജീവനം പ്രവിശന്തി. കാലത്തിനാകട്ടെ വളരെ വേഗത്തിൽ മാറ്റം ഉണ്ടാകപ്പെടുന്നു എന്നതിനാൽ ദിവസം തോറും എണ്ണമറ്റ വസ്തുക്കൾ ദൈനംദിന ജീവിതത്തിലേക്ക് കടന്നു വന്നുകൊണ്ടിരിക്കുന്നു. തേഷാം നിർദ്ദേശാർത്ഥം ശബ്ദാഹ താവത് ആവശ്യകാഹ എവ. അവയെ സൂചിപ്പിക്കുന്നതിനായിട്ട് പദങ്ങൾ ആവശ്യം തന്നെയാണ്. ഭാഷായാഹ വ്യവഹാരയോഗ്യത്വം തദാ ഏവ സിദ്ധ്യതി യദാ ച തദ്ഭാഷാഭാഷിണഃ സർവാൻ ഭാവാൻ ലീലയാ പ്രകാശയിതും ശക്നുവന്തി. ഭാഷയുടെ പ്രയോഗം സുഗമമാകുന്നത് ആ ഭാഷ സംസാരിക്കുന്നവർക്ക് ആശയങ്ങളെ അനായാസം പ്രകടിപ്പിക്കുവാൻ സാധിക്കുമ്പോഴാണ്. ഭാവാഃ തദാ സലീലം പ്രകാശിതാഃ ഭവന്തി യദാ സർവേ പദാർത്ഥാഃ സംസ്കൃതേന നിർദ്ദേശിത്തും ശക്യന്തെ. ആശയങ്ങൾ അനായാസമായി പ്രകടിപ്പിക്കുന്നത് എല്ലാ വസ്തുക്കളെയും സംസ്കൃതത്തിലൂടെ സൂചിപ്പിക്കുവാൻ സാധിക്കുമ്പോഴാണ്. അതഃ സംസ്കൃതേ സമകാലിക ശബ്ദാനാം നിർമ്മാണം ചയനം വാ ത്വരയാ കരണീയം ഏവ. ആയതിനാൽ സംസ്കൃതത്തിൽ പുതിയ ശബ്ദങ്ങളുടെ രൂപീകരണവും ഏകോപനവും വേഗത്തിൽ തന്നെ ചെയ്യേണ്ടതാണ്. ഏതദർത്ഥം ഏവ ആയോജിതഃ പ്രകൽപ്പഃ ശബ്ദശാലാ നാമ. ഇതിനായിക്കൊണ്ട് തന്നെ ഉണ്ടാക്കപ്പെട്ട പ്രോജക്റ്റാണ് ശബ്ദശാല എന്ന പേരോട് കൂടിയത്. ശബ്ദനിർമ്മാണം ഏതത് കഠിനതരം കാര്യം. ശബ്ദരൂപീകരണം ശ്രമകരമായ കാര്യം തന്നെയാണ്. വ്യാകരണജ്ഞാനം ചിന്തനം പരിശ്രമഃ ച ഏതദർത്ഥം ആവശ്യകഃ. വ്യാകരണത്തോടുള്ള അറിവ്, ചിന്താശക്തി, പരിശ്രമശീലം തുടങ്ങിയവ ഇതിന് അത്യാവശ്യമാണ്. അന്യച്ച നിർമ്മിതഃ ശബ്ദഃ അഖില ഭാരത വ്യാപ്തിയുക്തഃ അപി ഭവേത്. മറ്റൊരു കാര്യം, രൂപീകരിക്കപ്പെടുന്ന ശബ്ദങ്ങൾ മുഴുവൻ ഭാരതത്തിലും ഉപയോഗിക്കാൻ യോഗ്യമായതും ആകേണ്ടതാണ്. തഥാ ഏവ സമഗ്രേ ദേശേ ശബ്ദപ്രയോഗേ ഏകരൂപത സ്യാത്. എങ്കിൽ മാത്രമേ മുഴുവൻ രാജ്യത്തും ശബ്ദത്തിന്റെ പ്രയോഗം ഒരേ രൂപത്തിൽ ആകൂ. അതായത് എല്ലായിടത്തും ഉപയോഗിക്കാൻ പറ്റുന്ന ശബ്ദങ്ങൾ ഉണ്ടാക്കിയാൽ മാത്രമേ ശബ്ദത്തിന്റെ പ്രയോഗം എല്ലാ സ്ഥലത്തും ഒരേ രൂപത്തിലാകൂ എന്നാണ് ഇവിടെ പറയുന്നത്. ഏവം ഹി ശ്രൂയതേ യത് പ്രാചീനകാലേ ശിഷ്ടമണ്ഡല്യഃ ഭവന്തി സ്മ ഇതി. അതേപോലെ തന്നെ പഴയ കാലത്ത് പണ്ഡിതന്മാരുടെ സഭകൾ ഉണ്ടായിരുന്നതായി കേൾക്കപ്പെടുന്നു. താഹ ശിഷ്ടമണ്ഡല്യഃ ശബ്ദചിന്തനം വാക്യപരിഷ്കാരം ച കുർവന്തി സ്മ. ആ പണ്ഡിത സഭകൾ ശബ്ദങ്ങളുടെ രൂപീകരണത്തെ സംബന്ധിച്ച് ആലോചിക്കുകയും വാക്യങ്ങളെ പരിഷ്കരിക്കുകയും ചെയ്തിരുന്നു. ഭാഷാവിഷയേ താഹ മാർഗദർശികാഹ പ്രമാണഭൂതാഹ ച ആസൻ. ഭാഷയുടെ കാര്യത്തിൽ അവർ വഴികാട്ടികളും ഉത്തരവാദികളുമായിരുന്നു. യേഷാ ശബ്ദശാല യോജന അപി താദൃശി ഏവ സ്യാദ് ഇതി അസ്തി സങ്കല്പഃ. ഈ ശബ്ദശാല പ്രോജക്റ്റും അതേപോലെ തന്നെ ആകണം എന്നാണ് ഉദ്ദേശം. ശബ്ദശാലയാ ചിതഃ നിർമ്മിതഃ വാ ശബ്ദഃ അധികൃതഃ സുപരിഷ്കൃതഃ അഖിലഭാരതസ്തരേ ഉപയോഗയോഗ്യഃ ച സ്യാദ്.
ശബ്ദശാലയിൽ തിരഞ്ഞെടുക്കപ്പെടുന്നതോ രൂപീകരിക്കപ്പെടുന്നതോ ആയ ശബ്ദങ്ങൾ ആധാരമാക്കിയും പരിഷ്കരിച്ചും മുഴുവൻ ഭാരതത്തിലും ഉപയോഗിക്കാൻ കഴിയുന്നതും ആയിരിക്കണം. ഏവം കാഞ്ചിത് ഭവ്യാം കൽപ്പനാം മനസ്സി നിധായ ഏഷാ ശബ്ദശാല യോജന രൂപിത അസ്തി. ഇപ്രകാരമുള്ള നല്ല ലക്ഷ്യങ്ങൾ മനസ്സിൽ വച്ചുകൊണ്ടാണ് ഈ ശബ്ദശാല പ്രോജക്റ്റ് രൂപീകരിക്കപ്പെട്ടിരിക്കുന്നത്. സംസ്കൃതത്തെക്കുറിച്ച് പറഞ്ഞത് എല്ലാവർക്കും മനസ്സിലായി എന്ന് കരുതുന്നു. ഇനി നമുക്ക് ഇതിലെ കുറച്ച് വ്യാകരണാംശങ്ങൾ നോക്കാം. കശ്ചന അവ്യയം വ്യാകരണ പണ്ഡിതഃ അകാരാന്തഃ പുല്ലിംഗഃ വ്യാകരണ പണ്ഡിത ശബ്ദഃ പ്രഥമാ വിഭക്തിഃ ഏകവചനം. ബഹൂനി ഉകാരാന്തഃ നപുംസകലിംഗഃ ബഹുശബ്ദഃ പ്രഥമാ വിഭക്തിഃ ബഹുവചനം. വർഷാണി അകാരാന്തഃ നപുംസകലിംഗഃ വർഷശബ്ദഃ പ്രഥമാ വിഭക്തിഃ ബഹുവചനം. സഹ ദകാരാന്തഃ പുല്ലിംഗഃ തദ് സർവനാമശബ്ദഃ പ്രഥമാ വിഭക്തിഃ ഏകവചനം. വ്യാകരണം അകാരാന്തഃ നപുംസകലിംഗഃ വ്യാകരണശബ്ദഃ ദ്വിതീയാ വിഭക്തിഃ ഏകവചനം. പാഠിതവാൻ പഠ ധാതുഃ തവതു പ്രത്യയഃ നിച്ച് പാഠിതവത് ശബ്ദഃ പുല്ലിംഗഃ പ്രഥമാ വിഭക്തിഃ ഏകവചനം. അസ്തി അസ്ഥാതുഃ ലട്ട് ലകാരഃ പ്രഥമപുരുഷ ഏകവചനം. അപി അവ്യയം കദാചിത് അവ്യയം. തം ദകാരാന്തഃ പുല്ലിംഗഃ തദ് സർവനാമശബ്ദഃ ദ്വിതീയാ വിഭക്തിഃ ഏകവചനം. തദീയഃ അകാരാന്തഃ പുല്ലിംഗഃ തദീയശബ്ദഃ പ്രഥമ വിഭക്തിഃ ഏകവചനം. പുത്രഃ അകാരാന്തഃ പുല്ലിംഗഃ പുത്രശബ്ദഃ പ്രഥമാ വിഭക്തിഃ ഏകവചനം. കസ്യചിത് അവ്യയം ആംഗ്ലശബ്ദസ്യ അകാരാന്തഃ പുല്ലിംഗഃ ആംഗ്ലശബ്ദശബ്ദഃ ഷഷ്ഠി വിഭക്തിഃ ഏകവചനം. സംസ്കൃതശബ്ദം അകാരാന്തഃ പുല്ലിംഗഃ സംസ്കൃതശബ്ദശബ്ദഃ ദ്വിതീയ വിഭക്തിഃ ഏകവചനം. പൃഷ്ടവാൻ പ്രച്ഛ ധാതുഃ തവതു പ്രത്യയഃ പൃഷ്ടവത് ശബ്ദഃ പുല്ലിംഗഃ പ്രഥമാ വിഭക്തിഃ ഏകവചനം. തദാ അവ്യയം പിതാ ഋകാരാന്തഃ പുല്ലിംഗഃ പിതൃശബ്ദഃ പ്രഥമാ വിഭക്തിഃ ഏകവചനം. കശ്ചിത് കാലം അകാരാന്തഃ പുല്ലിംഗഃ കശ്ചിത് കാലശബ്ദഃ ദ്വിതീയാ വിഭക്തിഃ ഏകവചനം. മൗനം അകാരാന്തഃ നപുംസകലിംഗഃ മൗനശബ്ദഃ ദ്വിതീയാ വിഭക്തിഃ ഏകവചനം. സ്ഥിത്വാ സ്ഥാ ധാതുഃ ത്വാന്തം അവ്യയം. ഉക്തവാൻ വച ധാതുഃ തവതു പ്രത്യയഃ ഉക്തവത് ശബ്ദഃ പുല്ലിംഗഃ പ്രഥമാ വിഭക്തിഃ ഏകവചനം. അഹം ദകാരാന്തഃ ത്രിലിംഗഃ അസ്മത് സർവനാമശബ്ദഃ പ്രഥമാ വിഭക്തിഃ ഏകവചനം. ന അവ്യയം. ജാനാമി ജ്ഞാ ധാതുഃ ലട്ട് ലകാരഃ उत्तमपुरुष एकवचनम्। इति अव्ययं पुनः अव्ययम्। अन्यसन्दर्भे अकारान्तः पुल्लिङ्गः अन्यसन्दर्भशब्दः सप्तमी विभक्तिः एकवचनम्। अन्यस्य अकारान्तः पुल्लिङ्गः अन्य सर्वनामशब्दः षष्ठी विभक्तिः एकवचनम्। समानार्थक अकारान्तः पुल्लिङ्गः समानार्थकशब्दः द्वितीया विभक्तिः एकवचनम्। संस्कृतशब्दम् अकारान्तः पुल्लिङ्गः संस्कृतशब्दशब्दः तृतीया विभक्तिः एकवचनम्। स्थितवान् स्था धातुः तवतु प्रत्ययः स्थितवत् शब्दः पुल्लिङ्गः प्रथमा विभक्ति एकवचनं। पितुः ऋकारान्तः पुल्लिङ्गः पितृशब्दः षष्ठी विभक्तिः एकवचनं। मौनस्य अकारान्तः नपुंसकलिङ्गः मौनशब्दः षष्ठी विभक्तिः एकवचनं। तात्पर्यम् अकारान्तः नपुंसकलिङ्गः तात्पर्यशब्दः प्रथमा विभक्तिः एकवचनम्। अवगच्छन् अव उपसर्गः गम् धातुः शत्रप्रत्ययः अवगच्छत् शब्दः पुल्लिङ्गः प्रथमा विभक्तिः एकवचनम्। एतदपि अव्ययं। जानाति ज्ञाधातुः लट् लकारः प्रथमपुरुष एकवचनं। खलु अव्ययं। भवान् अकारान्तः पुल्लिङ्गः भवत् सर्वनामशब्दः प्रथमा विभक्तिः एकवचनम्। अतः अव्ययम् एव अव्ययम्। एतादृशाः अकारान्तः पुल्लिङ्गः एतादृशशब्दः प्रथमा विभक्तिः बहुवचनं। सन्दर्भे अकारान्तः पुल्लिङ्गः सन्दर्भशब्दः सप्तमी विभक्तिः एकवचनम्। अस्माकं लकारान्तः स्त्रीलिङ्गः अस्मत् सर्वनामशब्दः षष्ठी विभक्तिः बहुवचनं। जीवने अकारान्तः नपुंसकलिङ्गः जीवनशब्दः सप्तमी विभक्तिः एकवचनम्। आगताः आङ् उपसर्गः गम् धातुः तप्रत्ययः आगतशब्दः पुल्लिङ्गः प्रथमा विभक्तिः बहुवचनं। स्युः अस्थातुः विधिलिङ्गलकारः प्रथमपुरुष बहुवचनं। केषाञ्चित् अव्ययं। यैः दकारान्तः पुल्लिङ्गः यद् सर्वनामशब्दः तृतीया विभक्तिः बहुवचनं। सम्मुखीकृतः सम्मुखी प्लस् कृ धातुः तप्रत्ययः सम्मुखीकृत शब्दः पुल्लिङ्गः प्रथमा विभक्तिः एकवचनं। तेषां दकारान्तः पुल्लिङ्गः तद् सर्वनामशब्दः षष्ठी विभक्तिः बहुवचनम्। अन्येषाम् अकारान्तः पुल्लिङ्गः अन्य सर्वनामशब्दः षष्ठी विभक्तिः बहुवचनं। सर्वेषाम् अकारान्तः पुल्लिङ्गः सर्व सर्वनामशब्दः षष्ठी विभक्तिः बहुवचनं। काचित् अव्ययं। प्रबला आकारान्तः स्त्रीलिङ्गः प्रबला शब्दः प्रथमा विभक्तिः एकवचनम्। अपेक्षा आकारान्तः स्त्रीलिङ्गः अपेक्षाशब्दः प्रथमा विभक्तिः एकवचनं। स्याद् अस्थातुः विधिलिङ्गलकारः प्रथमपुरुष एकवचनं। यत् दकारान्तः नपुंसकलिङ्गः यद् सर्वनामशब्दः प्रथमा विभक्तिः एकवचनं। व्यवहारार्थम् अकारान्तः पुल्लिङ्गः व्यवहारशब्दः अर्थशब्देन सह चतुर्थ्यर्थे प्रयोगः। शब्ददारिद्र्यम् अकारान्तः नपुंसकलिङ्गः शब्ददारिद्र्यशब्दः प्रथमा विभक्तिः एकवचनं। भवेद् भूधातुः विधिलिङ्गलकारः प्रथमपुरुष एकवचनं। ഇത് കാണുന്നവരെല്ലാം ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണണമെന്ന് അപേക്ഷിക്കുകയാണ്. നമസ്കാരം.
धन्यवादः।